ThrissurPuram കളറാക്കാൻ രണ്ടര ലക്ഷം രൂപ ലോൺ എടുത്ത യുവാവാണിത്. തൃശൂർ നന്ദിക്കര സ്വദേശി ദീക്ഷിത്. പൂര കമ്മിറ്റി ഭാരവാഹി ഒന്നുമല്ല, പക്ഷെ ഉത്സാഹ കമ്മിറ്റിയിലുണ്ടെന്ന്. ഉത്സവത്തിനായി ബംഗളൂരുവിൽ നിന്നും കൊണ്ടുവന്ന സാധനമാണ് ഒന്നാം തരം M D M A. എക്സൈസിന്റെ ത്രാസിൽ തൂക്കാൻ കഴിയാത്തതുകൊണ്ട് സമീപത്തെ കടയിൽ കൊണ്ട് തൂക്കേണ്ടി വന്നു. ഒന്നും രണ്ടും ഗ്രാം അല്ല, ഒരു കിലോയ്ക്ക് മുകളിലുണ്ട് M D M A. Loan app വഴിയാണ് രണ്ടര ലക്ഷം രൂപ സംഘടിപ്പിച്ച് ബംഗളൂർക്ക് വണ്ടി കയറിയത്. നാട്ടിൽ ഡ്രൈവർ പണിയാണെന്ന്. അത് എന്തെങ്കിലും ഒരു ജോലി നാട്ടുകാരോട് പറയാൻ വേണ്ടേ, അതിനുവേണ്ടി ഒരു പണി. ബംഗളൂരുവിലെത്തി ഒരു കിലോ എം ഡി എം എയുമായി ബസ്സിൽ വരുന്ന വഴി സേലത്തിന് സമീപം എവിടെയോ റോഡ് ആക്സിഡന്റ് ഉണ്ടായത് കൊണ്ട് റോഡ് ബ്ലോക്കായി. വൈകിയത് കൊണ്ട് കോയമ്പത്തൂരിൽ ഇറങ്ങി K S R T C ബസ്സിൽ തൃശ്ശൂരിലേക്ക് പോകുമ്പോഴാണ് Walayar Toll plaza വെച്ച് എക്സൈസ് നടത്തിയ പരിശോധനയിൽ കുടുങ്ങിയത്. ബാഗിനുള്ളിൽ സൂക്ഷിച്ചിരിക്കുകയായിരുന്ന ഒരു kilo M D M A എക്സൈസുകാർ ചോദിച്ചപ്പോൾ തനിക്ക് കേറ്ററിംഗ് പണിയാണെന്നും അരിയാണെന്നുമാണ് മറുപടി പറഞ്ഞത്. പക്ഷെ അരി തുറന്നു നോക്കിയപ്പോൾ എക്സൈസ് ഞെട്ടി. തൃശ്ശൂർ പൂരത്തിന് വരുന്ന ഗഡികൾക്ക് നൽകാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. ഗതികെട്ട ഒരുവനാണിത്. ലോൺ ആപ്പ് വഴി ലോൺ ശരിയാക്കാൻ വൈകി. പിന്നീട് റോഡ് അപകടം, യാത്രയും വൈകി. ഒടുവിൽ എക്സൈസ് പിടിയിലുമായി. ഇനി എക്സൈസുകാർ ദീക്ഷിത്തിന്റെ വീട് പരിശോധിച്ചപ്പോഴോ അവിടുന്ന് കിട്ടി ഒരു കിലോ കഞ്ചാവും എം ഡി എം എയും. ചുരുക്കി പറഞ്ഞാൽ ജീപ്പിനകത്തിരിക്കുന്നത് ചെറിയ മുതലൊന്നുമല്ല. വലിയ ശരീരമുണ്ടെങ്കിലും ഇരുപത്തഞ്ച് വയസ്സേ ഉള്ളൂ, വിവാഹിതനല്ല. പൂരം കഴിഞ്ഞിട്ട് വേണം ഒരു കല്യാണമൊക്കെ സെറ്റാക്കാൻ എന്ന് വിചാരിച്ചതാണ്. എന്ത് ചെയ്യാം, ഇനി വൈകും.